നിലമ്പൂര് യു ഡി എഫ് കൈപ്പിടിയിലൊതുക്കി. പതിനോരായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നിയമസഭയിലെത്തുന്നു. എങ്കിലും നിലമ്പൂരിൽ രണ്ട് വിജയങ്ങൾ സംഭവിച്ചുവെന്ന് വേണമെങ്കിൽ പറയാം. ഷൗക്കത്തിന്റേത് സാങ്കേതികമായ വിജയമാണ്. ആശ്വാസ വിജയം നേടിയത് പി വി അൻവറാണ്. പത്തൊൻപതിനായിരത്തി അഞ്ഞൂറിലധികം വോട്ട് സമാഹരിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് മൂന്ന് മുന്നണികളോടും മല്ലിട്ട് നേടിയ വോട്ട് എന്നുള്ള നിലയിലാണ് ശ്രദ്ധേയമായി മാറുന്നത്. മുൻ എം എൽ എ എന്നുള്ള മണ്ഡലത്തിലെ സ്വാധീനവും അദ്ദേഹം മുന്നോട്ട് വെച്ച മുദ്രാവാക്യങ്ങളുമാണ് ഇത്രയും വോട്ട് സമാഹരിക്കുവാൻ സഹായിച്ചതെന്ന് വേണം കരുതാൻ. മലയോര കർഷകരെ സംരക്ഷിക്കണം, വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് മോചനം കിട്ടണം എന്നുള്ള മനുഷ്യത്വപരമായ മുദ്രാവാക്യത്തെ സ്വാഭാവികമായും ജാതിമത ഭേദമന്യേ വലിയ തോതിൽ ജനങ്ങൾ പിന്തുണച്ചുവെന്നാണ് ഈ വോട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങളൊന്നും കൊണ്ടുവരുന്നില്ല. പിണറായി സർക്കാരിന്റെ രണ്ടാം ഊഴത്തിലെ അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പായിരുന്നു ഇത്. ആദ്യത്തെ നാല് ഉപതെരഞ്ഞെടുപ്പുകളിലും അവരുടെ സിറ്റിംഗ് സീറ്റുകൾ അതത് മുന്നണികൾ സ്വന്തമാക്കി. മൂന്നെണ്ണം യു ഡി എഫിന്റേതായിരുന്നു, തൃക്കാക്കരയും പാലക്കാട്ടും പുതുപ്പള്ളിയിലും. ചേലക്കരയിലായിരുന്നു എൽ ഡി എഫിന്റെ സീറ്റ്, അതവർ നിലനിർത്തി. ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികളുടെയും വോട്ട് വിഹിതം എത്രയെന്ന് അറിയാൻ സഹായിച്ചു. അതുപോലെ തന്നെ പി വി അൻവറിന്റെ വ്യക്തിപരമായ വോട്ടുകളും അദ്ദേഹത്തിന്റെ വിലപേശൽ ശേഷിയും തിരിച്ചറിയാൻ സഹായിച്ചു. അൻവർ തോറ്റുവെങ്കിലും രാഷ്ട്രീയമായ വിജയം അദ്ദേഹം കൈവരിച്ചുവെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഫലപ്രഖ്യാപനത്തിന് ശേഷം അൻവറിന്റെ പ്രതികരണം കരുതലോടെയായിരുന്നു. യു ഡി എഫിന്റെ വാതിൽ എന്നേക്കുമായി തനിക്ക് നേർക്ക് അടച്ചിടാൻ തക്ക വിധത്തിൽ അദ്ദേഹം പ്രതികരിച്ചില്ല. സംസാരിച്ചത് പിണറായിസത്തിന് എതിരെയാണ്. യു ഡി എഫിന്റെ ഈ വിജയം അവർ ഒറ്റക്കെട്ടായി നിലയുറപ്പിച്ചതിന്റെ വിജയമാണ്. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെ ശക്തമായ പിന്തുണയിൽ നിന്ന് ഉണ്ടായ വിജയമാണ്. പുതിയ കെ പി സി സി നേതൃത്വം വന്നതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പെന്നുള്ള നിലയിൽ.
അവർക്ക് അവകാശപ്പെട്ട വിജയമാണിത്. അൻവറിനെ കൂടാതെ ജയിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ ഉറച്ച നിലപാടിന് കിട്ടിയ അംഗീകാരമായും ഈ വിജയത്തെ കാണേണ്ടിയിരിക്കുന്നു. നിലമ്പൂർ വിജയം യു ഡി എഫിന് ആവേശവും ആത്മവിശ്വാസവും പകരും. ഈ വിജയം ഭരണവിരുദ്ധ വികാരത്തിൻ്റെ പ്രകാശനമാണോ എന്നറിയാൻ ഇനിയും കാത്തിരിക്കണം. മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചാൽ അത് അതിൻ്റെ സൂചനയായി കരുതാം. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയും ഇത് ഭരണവിരുദ്ധ വികാരം ജനങ്ങൾ പ്രകടിപ്പിച്ചതാണോ എന്നറിയാൻ കാത്തിരിക്കേണ്ടതായി വരും.